ഇന്ത്യൻ സഭാ ചരിത്രത്തിൽ ആദ്യമായി ഒരു വൈദികനെ നേരിട്ട് കർദിനാളാക്കുന്ന ചടങ്ങുകൾക്ക് ലോകം ഇന്ന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. വത്തിക്കാനിൽ രാജ്യത്തിനും മലയാളികൾക്കും അഭിമാനമായി ചങ്ങനാശ്ശേരി സ്വദേശിയായ ജോർജ് കൂവക്കാട് കർദിനാളായി സ്ഥാനമേൽക്കും. ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പതിനാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ചടങ്ങിൽ ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട് കർദിനാളായി ഉയർത്തപ്പെടും. അദ്ദേഹത്തെ കൂടാതെ ഇരുപത് പേരെയും കർദിനാൾ പദവിയിലേക്ക് ഉയർത്തും. ദൈവത്തിന്റെയും മുൻ തലമുറകൾ ചെയ്ത നന്മകളുടെയും അനുഗ്രഹമാണ് കർദിനാൾ പദവിയെന്ന് archbishop Mar George Jacob Koovakad പറഞ്ഞു. സഭയിലെ സ്ഥാനങ്ങൾ നന്മ ചെയ്യാനുള്ള അവസരമാണ്. അടുത്ത വർഷം ഒട്ടേറെ പ്രധാന പരിപാടികൾ ഉള്ളതിനാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് എത്താൻ സാധ്യത കുറവാണ്. ഇന്ത്യയിലേക്ക് പെട്ടെന്ന് പോയി വരാൻ കഴിയില്ല. പന്ത്രണ്ട് ദിവസമെങ്കിലും എടുക്കും. അത്രയും ദിവസം അദ്ദേഹത്തിന് കിട്ടുമോ എന്നറിയില്ല. ഭാരത സന്ദർശനം ഏറെ നാളായുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ് എന്നും archbishop Mar George Jacob Koovakad പറഞ്ഞു. സാധാരണ മെത്രാൻമാരാണ് കത്തോലിക്ക സഭയിൽ കർദിനാൾമാരായി ഉയർത്തപ്പെടുക. മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാടിനെ വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാളായി നിയമിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നും നേരിട്ട് കർദിനാൾ പദവിയിൽ എത്തുന്ന ആദ്യ വൈദികൻ എന്ന ബഹുമതിയാണ് ജോർജ് അച്ഛന് സ്വന്തമായത്. കത്തോലിക്ക സഭയുടെ നിയമം അനുസരിച്ച് സാധാരണ ഒരു വിശ്വാസിക്ക് മാർപ്പാപ്പയോ കർദിനാളോ ആകുന്നതിന് തടസ്സമൊന്നുമില്ല. പുതിയ മാർപ്പാപ്പമാരുടെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെയൊരു ബോക്സ് വാർത്ത വരാറുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കുകയില്ല. വൈദികന് നേരിട്ട് കർദിനാൾ പദവിയിൽ എത്തുന്നതിനും സഭയിൽ തടസ്സമില്ല. ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള വൈദികർ കർദിനാൾമാരായി ഉയർത്തപ്പെട്ടിട്ടുമുണ്ട്. ഇന്ത്യയിൽ ഈ നിരയിലേക്ക് ഉയരുന്ന ആദ്യ വൈദികൻ എന്ന അത്യപൂർവമായ നിയോഗമാണ് ജോർജ് അച്ഛന് ലഭിച്ചിരിക്കുന്നത്. കത്തോലിക്ക സഭയിലെ രാജകുമാരന്മാരാണ് എന്നാണ് കർദിനാൾമാരെ വിളിക്കുന്നത്. മാർപ്പാപ്പമാരെ തിരഞ്ഞെടുക്കാൻ വോട്ടവകാശമുള്ളത് എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കാണ്. കാത്തലിക് എന്ന വാക്കിന്റെ അർത്ഥം യൂണിവേഴ്സൽ അഥവാ എല്ലാവരെയും ഉൾക്കൊള്ളുന്നത് എന്നാണ്. റോമൻ കത്തോലിക്ക സഭയും വ്യക്തിഗത സ്വഭാവവിശേഷമുള്ള ഇരുപത്തിമൂന്ന് പൗരസ്ത്യ കത്തോലിക്ക സഭകളും ചേരുന്നതാണ് ആഗോള കത്തോലിക്ക സഭ. ഇതിലെ രണ്ട് പൗരസ്ത്യ സഭകളാണ് കേരളത്തിൽ നിന്നുള്ള സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും. സീറോ മലബാർ സഭയുടെ മുൻ അധ്യക്ഷൻ മാർ ജോർജ് ആലഞ്ചേരിയും സീറോ മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയസ് മാർ ക്ലീമീസുമാണ് കേരളത്തിൽ നിന്നുള്ള ഇപ്പോഴത്തെ കർദിനാൾമാർ. അവരുടെ നിരയിലേക്ക് കർദിനാളായാണ് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട് അച്ഛനും ഉയരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ വത്തിക്കാൻ പ്രവർത്തന മണ്ഡലമാക്കിയ ജോർജ് അച്ഛൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാമൂട് ലൂർദ് മാതാ ഇടവക അംഗമാണ്. വത്തിക്കാനിൽ നിരവധി പദവികൾ വഹിച്ച അദ്ദേഹം ഇപ്പോൾ മാർപ്പാപ്പയുടെ യാത്രാ ചുമതലകളുള്ള സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. അൻപത്തിയൊന്ന് വയസ്സ് എന്ന ചെറുപ്രായത്തിലാണ് അദ്ദേഹം കർദിനാൾ പദവിയിൽ എത്തുന്നത്. സീറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല മലയാളികൾക്കും ഒരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന പദവിയിലേക്കാണ് അദ്ദേഹം ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ജോർജ് കൂവക്കാടിന്റെ ഇടവകയായ ചങ്ങനാശ്ശേരി മാമൂട് പള്ളിയിൽ രാവിലെ തന്നെ പ്രാർത്ഥനകൾ ആരംഭിച്ചിരുന്നു. നാട്ടുകാർക്കും ഇടവകക്കാർക്കും അഭിമാന നിമിഷമാണിത്. ചരിത്ര മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വത്തിക്കാനിൽ എത്തിയിരിക്കുന്നത്.
ജോർജ് കുര്യന് പുറമെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, എം പി കൊടിക്കുന്നിൽ സുരേഷ്, അനിൽ ആന്റണി, അനൂപ് ആന്റണി എന്നിവരാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വത്തിക്കാനിൽ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ വത്തിക്കാൻ പ്രവർത്തന മണ്ഡലമാക്കിയ ജോർജ് അച്ഛൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാമൂട് ലൂർദ് മാതാ ഇടവകാംഗമാണ്. വത്തിക്കാനിൽ നിരവധി പദവികൾ വഹിച്ച അദ്ദേഹം ഇപ്പോൾ മാർപ്പാപ്പയുടെ യാത്രാ ചുമതലകളുള്ള സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. എല്ലാ മലയാളികൾക്കും ഒപ്പം ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെടുമ്പോൾ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും. ന്യൂസ് ഡെസ്ക് Karma News.